വിജയ് സേതുപതി അവതാരകനായ തമിഴിലെ ബിഗ് ബോസിന്റെ പുതിയ സീസണിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന മത്സരാർത്ഥിയാണ് Anshitha. Anshitha ബിഗ് ബോസിൽ പറഞ്ഞ കാര്യങ്ങളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധിക്കപ്പെടുന്നത്. ഞാൻ ജനിച്ചതും വളർന്നതും കേരളത്തിലാണ്. പക്ഷേ തമിഴർക്ക് എന്നെ അറിയുന്നത് ചെല്ലമ്മ എന്നാണ്. അവർ എനിക്ക് അളവറ്റ സ്നേഹം നൽകി. ബിഗ് ബോസ് ഹൗസിൽ യഥാർത്ഥ അൻഷിതയെ നിങ്ങൾ കാണും. വീട്ടിലേക്കുള്ള പ്രവേശനം എന്റെ ജീവിതത്തിലേക്കുള്ള ഒരു പുതിയ യാത്രയെ അടയാളപ്പെടുത്തുന്നു. ഒരു സീരിയലിൽ പ്രധാന വേഷം ചെയ്യുന്നത് വരെ ഞാൻ മലയാളത്തിൽ ചെറിയ വേഷങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. അതിനുശേഷമാണ് തമിഴ്നാട്ടിൽ നിന്ന് എനിക്ക് ഓഫറുകൾ വന്നത്. മലയാളികളെക്കാൾ എനിക്ക് അംഗീകാരവും സ്നേഹവും തന്നത് തമിഴരാണ്. ആളുകൾ എന്നെ അവരുടെ മകളായി കണക്കാക്കാൻ തുടങ്ങി. എന്റെ മാതാപിതാക്കൾ അവരുടെ ദാമ്പത്യ ജീവിതത്തിന്റെ തുടക്കത്തിൽ എനിക്ക് വേർപിരിഞ്ഞതിനാൽ എനിക്ക് കുട്ടിക്കാലം വളരെ മോശം അനുഭവമായിരുന്നു. എന്റെ അമ്മയാണ് എന്നെ വളർത്തിയത്. ഞാൻ അവരോട് എല്ലാത്തിനും കടപ്പെട്ടിരിക്കുന്നു. എന്റെ സഹോദരൻ, അമ്മയും അമ്മയുടെ മുത്തശ്ശിയുമാണ് എന്റെ കുടുംബം. അവരാണ് എന്റെ ശക്തി. എങ്കിലും ഞാനിപ്പോൾ ജീവിച്ചിരിക്കുന്നതിന്റെ യഥാർത്ഥ കാരണം എന്റെ സുഹൃത്തുക്കളാണ്. എനിക്ക് 27 വയസ്സ് മാത്രമേയുള്ളൂ. എന്റെ ജീവിതത്തിൽ ഇതെല്ലാം കണ്ടിട്ടുണ്ട്. എന്റെ പ്രായത്തിന് അനുയോജ്യമല്ലാത്ത ക്രൂരമായ അനുഭവങ്ങളിലൂടെ ഞാൻ കടന്നുപോയിട്ടുണ്ട്. എന്റെ ജീവിതം അവസാനിപ്പിക്കുന്നതിനെ കുറിച്ച് 2 തവണ പോലും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. എന്റെ സുഹൃത്തുക്കൾ ഇല്ലായിരുന്നെങ്കിൽ നിന്നോട് സംസാരിക്കാൻ ഞാൻ ഇവിടെ വരുമായിരുന്നില്ല എന്നാണ് അൻഷിത പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ അൻഷിത പറഞ്ഞ വേറെ കാര്യങ്ങളും ഏറെ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. അൻഷിത പറയുന്നത് ഇങ്ങനെ: എനിക്ക് 8 വയസ്സുള്ളപ്പോൾ ഞാൻ ഭാഗികമായി തളർന്നുപോയി. ശരീരത്തിന്റെ ഒരു ഭാഗം തളർന്നു പോയതാണ്. ആ സമയത്ത് എന്നെ നോക്കാനും ആരും ഉണ്ടായിരുന്നില്ല. മാതാപിതാക്കൾ പിരിഞ്ഞിരുന്നു. അനാഥാലയത്തിലാണ് ഞാൻ വളർന്നത്. ദൈവാനുഗ്രഹത്താൽ ഒരുപാട് പ്രതിസന്ധികൾക്കിടയിലും ഞാൻ തിരിച്ചു വന്നു. പിന്നീട് മീഡിയയിൽ വന്നതോടെയാണ് എനിക്ക് സാധാരണ ജീവിതം സാധ്യമായത് എന്നാണ് അൻഷിത പറഞ്ഞിരിക്കുന്നത്.